പാലക്കാട് മണ്ണാർക്കാട് അത്താണിപ്പടിയിൽ റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരന് പരിക്ക്. തൃശൂർ സ്വദേശി ഫയാസിനാണ് പരിക്കേറ്റത്. നന്ദഗോപാലുണ്ട്. നന്ദഗോപാൽ, ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ? എങ്ങനെയാണ് ചികിത്സാ രീതികൾ?
സച്ചിൻ, കുഴിയിൽ വീണുള്ള അപകടം നിരന്തരം വാർത്തയാവുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് കുഴിയിൽ വീണ് അപകടം സംഭവിച്ച അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായിരുന്നു. അതിനു മുൻപ് കൊഴിഞ്ഞാമ്പാറയിൽ ഒരു സ്ത്രീക്കും സമാനമായ രീതിയിൽ കുഴിയിൽ സ്കൂട്ടർ വീണ് അപകടം സംഭവിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രി 11 മണിയോട് കൂടിയാണ് മണ്ണാർക്കാട് അലനല്ലൂരിൽ അത്താണിപ്പടിയിൽ ബൈക്ക് റോഡിലെ കുഴിയിൽ വീണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. തൃശൂർ സ്വദേശി ഫയാസിനാണ് പരിക്കേറ്റത്. റോഡിലുള്ളവർ തന്നെ ഉടൻ രക്ഷാപ്രവർത്തനം നടത്തുകയും ഫയാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന് കാര്യമായ പരിക്കില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം ഈ റോഡിലെ കുഴികളുമായി ബന്ധപ്പെട്ട ഇതിൽ കാര്യമായ നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നില്ല എന്നുള്ളൊരു പ്രതിഷേധം കൂടെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്.
ശരി.